ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പനീർ മസാല കറിയാണ്. റൊട്ടിയുടെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയ്ക്കൊപ്പമോ സെർവ് ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് paneer ക്യൂബ്സ് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായി ഒരു പാത്രത്തിൽ 200 ഗ്രാം paneer എടുക്കുക. പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. നന്നായി കോട്ട് ചെയ്ത് പിടിപ്പിക്കുക. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കുക. നെയ്യ് ചൂടാകുമ്പോൾ മാരിനേറ്റ് ചെയ്ത paneer ഇതിലേക്ക് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഫ്രൈ ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കാം. നെയ്യ് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ ജീരകം, ഒരു കറുവപ്പട്ട, 2 ഗ്രാമ്പു, ഒരു ചെറിയ ബേ ലീഫ് അല്ലെങ്കിൽ ഒരു പകുതി മതിയാവും, അത്രയും ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി 2 സവോള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർക്കാം. നന്നായി ഇളക്കുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേണം വഴറ്റാൻ. ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറുമ്പോൾ 2 തക്കാളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. ഇനി തീ കുറച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം മസാലകൾ ചേർക്കാൻ പാടുള്ളൂ. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 1 നുള്ള് മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വഴറ്റുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. തൈര് ചേർക്കുന്ന സമയം ലോ ഫ്ലെയിമിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം ചൂടാക്കാം.
പിന്നെ അര കപ്പ് ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒപ്പം അര ടീസ്പൂൺ ഉപ്പും. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം തിളപ്പിക്കുക. 5 മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത paneer ചേർത്ത് കൊടുക്കാം. കൂടാതെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം ചൂടാക്കുക. 1 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. റൈസിൻ്റെ ഒപ്പമോ റൊട്ടിയുടെ കൂടെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയ്ക്കൊപ്പമോ സെർവ് ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള paneer റെസിപ്പിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.